ഉക്രൈൻ കീഴടക്കിയതോടെ അജയനായി മാറിയിരിക്കുകയാണ് വ്ളാഡിമിർ പുടിൻ. നാറ്റോ രാജ്യങ്ങൾ ഒന്നടക്കം നാറ്റോ രാജ്യങ്ങൾ ഒന്നടക്കം ഉക്രൈൻ്റെ പിന്നിൽ അണിനിരന്നിട്ടും ജർമ്മനിയും അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ഉക്രൈന് ധനസഹായം, സാമ്പത്തിക സഹായം, ആയുധ സഹായം ഒക്കെ കൊടുത്തിട്ടും റഷ്യയുടെ കരുത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഉക്രൈന് കഴിഞ്ഞില്ല. ഉക്രൈൻ റഷ്യ യുദ്ധം വലിയ വടംവലികൾക്ക് ഇടയ ഇടയാക്കി മാറ്റി. ഒരു ഘട്ടത്തിൽ ഉക്രൈൻ റഷ്യയെ തോൽപ്പിക്കും എന്ന അവസ്ഥ വരെ വന്നു. പക്ഷേ ഇപ്പോൾ നാറ്റോ രാജ്യങ്ങൾ സമ്മതിച്ചിരിക്കുന്നു. ഉക്രൈൻ്റെ എൺപത്തി അഞ്ച് ശതമാനം ഭാഗം റഷ്യ കീഴടക്കി കഴിഞ്ഞു. ഇനിയൊരു പുണ്ണാക്കം ഉക്രൈന് ചെയ്യാനില്ല. ഇനി ആയുധം വെച്ച് കീഴടങ്ങുക. അതിനിടയിൽ റഷ്യയിൽ ഒരുപാട് ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടായി. പുടിൻ്റെ കൂലിപ്പട്ടാളമായ വാഗ്നർ സേന റഷ്യയിൽ പലവിധത്തിലുള്ള ആഭ്യന്തര കലാപങ്ങൾക്ക് ഇടവഴി ഇടവരുത്തി. വാഗ്നർ സേനയെ ആയുധങ്ങൾ നൽകാതെ പുടിൻ പറഞ്ഞയച്ചു, യുദ്ധരംഗത്തേക്ക് പറഞ്ഞയച്ചു എന്നൊക്കെയുള്ള ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായി. ആ ആരോപണങ്ങളെല്ലാം മറികടന്നു പുടിൻ. ഇപ്പോൾ തൻ്റെ ഏറ്റവും വലിയ എതിരാളിയും റഷ്യൻ പ്രതിപക്ഷ നേതാവും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ നിരന്തര വിമർശകനുമായ അലക്സി നവൽനി അന്തരിച്ചിരിക്കുന്നു. പത്തൊമ്പത് വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കുകയായിരുന്നു അദ്ദേഹം. ആർക്കിടെക്ട് പ്രിസൺ കോളനിയിലായിരുന്നു ജയിൽവാസം. അങ്ങനെ ആർക്കിടെക്ട് പ്രിസൺ കോടതി കോളനിയിൽ ജയിൽവാസം നടന്നുകൊണ്ടിരിക്കെ ബോധം കെട്ട് വീഴുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. അടിയന്തര വൈദ്യസഹായം നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് ഔദ്യോഗിക വിശദീകരണം. മരണകാരണം എന്താണെന്ന് പരിശോധിക്കുന്നതാണെന്നും ജയിൽ വകുപ്പ് തങ്ങളുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ അറിയിച്ചു. പുടിൻ്റെ രാഷ്ട്രീയ പ്രതിരോഗി പ്രതിയോഗിയായിരുന്നു ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് ജൂൺ നാൽപ്പത്തൊന്നിന് ജനിച്ച നവൽനി റഷ്യൻ പ്രതിപക്ഷത്തിൻ്റെ കരുത്തനായ നേതാവും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ മുഖ്യ രാഷ്ട്രീയ പ്രതിയോഗിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ അറസ്റ്റിലായ അദ്ദേഹം വിവിധ കേസുകളുടെ പേരിൽ മോസ്കോയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെ മെലൈഖലോവിൽ തടവിൽ കഴിയുകയാണ്. അഴിമതി വിരുദ്ധ പോരാട്ടത്തിലൂടെ റഷ്യയിൽ ലക്ഷക്കണക്കിന് അനുയായികളെ സൃഷ്ടിച്ച അദ്ദേഹത്തെ പുടിൻ ഏറ്റവും ഭയപ്പെടുന്ന ആൾ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. പുടിൻ ഉക്രൈൻ അധിനിവേശം നടത്തിയപ്പോൾ റഷ്യ പരാജയപ്പെടുമെന്ന് പല പ്രാവശ്യം അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ റഷ്യ പരാജയപ്പെട്ടില്ല. അമേരിക്കയുടെയും അവരുടെ സഖ്യകക്ഷിയായ നാറ്റോ രാജ്യങ്ങളുടെയും പിന്തുണയോടെ ശക്തമായ തിരിച്ചുവരവ്, ശക്തമായ ചെറുത്തുനിൽപ്പ്, ശക്തമായ കടന്നാക്രമണം റഷ്യ കാഴ്ചവെച്ചു. ലോകത്തിൻ്റെ വലിയ വൻശക്തിയാണ്, ലോകത്തിൽ വലിയ വൻശക്തിയാണ്, അമേരിക്കയെക്കാളും വലിയ വൻശക്തിയാണ് തങ്ങളെന്ന് അവർ തെളിയിച്ചു. അമേരിക്കയുടെ കീഴിലുള്ള നാറ്റോ രാജ്യങ്ങളെല്ലാം ഒത്തുചേർന്ന് ആക്രമിച്ചിട്ടും പുടിൻ്റെ രോമത്തിൽ തൊടാൻ പോലും പറ്റിയില്ല. ഇപ്പോൾ ഇതാ പുടിൻ്റെ ഏറ്റവും വലിയ വിമർശകൻ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരിക്കുന്നു. പുടിൻ കൊന്ന കൊന്നതാണെന്ന് അദ്ദേഹത്തിൻ്റെ അനുയായികൾ പറയുന്നു. പുടിൻ അത് നിരസിച്ചിട്ടുമില്ല, അദ്ദേഹത്തിൻ്റെ മരണത്തെ അപലപിച്ചിട്ടുമില്ല.